ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ എൻഐഎ അന്വേഷണത്തിന് ശുപാർശ ചെയ്ത് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ. നിരോധിത ഖലിസ്ഥാൻ അനുകൂല സംഘടനയിൽ നിന്ന് സംഭാവന സ്വീകരിച്ചു എന്ന ആരോപണത്തിലാണ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. അതേസമയം അന്വേഷണത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരാണ് തീരുമാനമെടുക്കുക. നിലവിൽ മദ്യ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് തിഹാർ ജയിലിലാണ് അരവിന്ദ് കെജ്രിവാൾ. ഇതുവരെ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിട്ടില്ല. ഖലിസ്ഥാൻ തീവ്രവാദി ഗുൽപട്വന്ത് പുന്നൂനിന്റെ സിഖ്സ് ഫോർ ജസ്റ്റിസ് ഗ്രൂപ്പിൽ നിന്നാണ് കേജ്രിവാൾ രാഷ്ട്രീയ ഫണ്ടിംഗ് സ്വീകരിച്ചതെന്നാണ് ആരോപണം. ഇന്ത്യ പിടികിട്ടാപ്പുള്ളിയായി കാണുന്ന തീവ്രവാദിയാണ് പുന്നൂൻ. അദ്ദേഹത്തിന്റെ സംഘടനയും നിരോധിച്ചിട്ടുണ്ട്. അതേസമയം ലഫ്റ്റനന്റ് ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായി എഎപി നേതാവ് സൗരഭ് ഭരദ്വാജ് രംഗത്തെത്തി. എഎപിക്കെതിരെയുള്ള ഗൂഢാലോചനയാണിത്. ബിജെപിയുടെ ഏജന്റാണ് ലഫ്റ്റനന്റ് ഗവർണർ വി.കെ. സക്സേന. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ബിജെപിയുടെ മറ്റൊരു ഗൂഢാലോചനയാണിത്. ഡൽഹിയിലെ 7 സീറ്റിലും ബിജെപി പരാജയപ്പെടുമെന്നും ഭരദ്വാജ് പറഞ്ഞു. പുന്നൂൻ തന്നെ എഎപിക്ക് ഖലിസ്ഥാനി ഗ്രൂപ്പുകളിൽ നിന്ന് $16 മില്യൺ ലഭിച്ചു എന്ന് പറയുന്ന വീഡിയോ ആണ് ലഫ്റ്റനന്റ് ഗവർണർ കേജ്രിവാളിനെതിരെ ആയുധമാക്കിയിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിക്ക് അയച്ച വിശദമായ കത്തിലാണ് അന്വേഷണം നടത്തേണ്ടതുണ്ടെന്ന് വിശദീകരിക്കുന്നത്. പകരം ദേവേന്ദർ പാൽ ബല്ലാറിനെ മോചിപ്പിക്കാമെന്ന് കേജ്രിവാൾ ഉറപ്പു നൽകിയതായി എൽജി കത്തിൽ പറയുന്നു. മുൻ എഎപി പ്രവർത്തകന്റെ ട്വിറ്ററുകളും ഹിന്ദു മതസംഘടനയുടെ പരാതിയുമെല്ലാം കണക്കിലെടുത്താണ് ഗവർണർ എൻഐഎ അന്വേഷണത്തിന് ശുപാർശ ചെയ്തത്. News desk, Oneindia Malayalam.